ഈ മാഹിൻ മൂവാറ്റുപുഴ ആരാണെന്ന് നിങ്ങൾക്കറിയോ? അറിയില്ലെന്ന് എനിക്കറിയാം. കാരണം മലയാള സിനിമയിലെ വലിയൊരു താരമാണ്. സുരേഷ് ഗോപി ചേട്ടനെ സ്നേഹമുള്ള ഒരു മനുഷ്യനാണ്. ചുണ്ടുകളിൽ സംഗീതം ഇങ്ങനെ അലയടിക്കുന്ന ഒരാളാണ് മാഹിൻ മൂവാറ്റുപുഴ. അദ്ദേഹത്തെക്കുറിച്ച് രണ്ട് വാക്ക് ഞാനൊന്ന് പറഞ്ഞോട്ടെ ജനങ്ങളെ. അപ്പൊ ഞാനിപ്പോ മിമിക്രി ആയിട്ട് പറഞ്ഞല്ലോ, പക്ഷെ മിമിക്രി ആയിട്ടല്ല ഞാനിവിടെ പറയുന്നത്. ഇദ്ദേഹം, ഈ മനുഷ്യൻ ചിരിക്കരുത്.
പറഞ്ഞോളൂ.
കാരണം എന്തുകൊണ്ടാണ് ചിരിക്കാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു കലാകാരൻ ഒരിക്കലും ചിരിക്കില്ല.
കലാകാരൻ ചിരിക്കും, ആവശ്യത്തിന് ഇരിക്കും.
ചിരിക്കും. കഴിഞ്ഞ ദിവസം ഞാനും ചിരിച്ചായിരുന്നു. രണ്ട് പൊറോട്ടയുടെ മുകളിൽ നല്ല അടിപൊളി ഫ്രൈ ഇരിക്കുന്നുണ്ടപ്പോൾ ഞാൻ ചിരിച്ചു. ആ ഒരു ചിരി ഉണ്ടല്ലോ നിർത്തിയത് അവിടെ വെച്ചാ അത് കഴിച്ചത് ഇങ്ങനെ വായിലേക്ക് എടുത്ത് വെച്ച് തന്നില്ല വായനെ എന്നാണ് സംഭവം നടത്തിയതാ മലയാളികൾ. ഈ മലയാളികളുടെ ഒരു ഗുണമുണ്ട്, ഒരു കലാകാരനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ അപ്പൊ തന്നെ പുഷ്പാർച്ചന നടത്തും. അതൊക്കെ എടുത്ത് എറിയണം. ഉണ്ടോ മോനെ, തലയിൽ വല്ല ആയോടാ? പേരിൽ നിൽക്കുവല്ലേ മാഹിൻ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ ഞാൻ നമസ്കാരം, മാഹിൻ മാറ്റിനെ ഒന്ന് പരിചയപ്പെടുത്താം. ഒരുപാട് കഷ്ടപ്പെട്ട് നമ്മുടെ എന്താ പറയാ പാട്ടുകൾ പാടി വന്നൊരു കലാകാരനാണ് മാഹിൻ മൂവാറ്റുപുഴ. അപ്പൊ മാഹിൻ മൂവാറ്റുപുഴയെ കുറിച്ച് മാഹിൻ മൂവാറ്റുപുഴ നിൽക്കുമ്പോൾ തന്നെ ഒരു കാര്യം പറയും. ഇപ്പൊ ഞാൻ കോമഡിയായിട്ട് പറഞ്ഞത് കൊണ്ട് തന്നെ ഇദ്ദേഹം നല്ലൊരു പാട്ടുകാരനാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും, അയ്യോ എന്താണ് മാഹിൻ മൂവാറ്റുപുഴ പാട്ട് കേട്ടിട്ടുണ്ട്, എന്നാ പാട്ടറാവേ എന്നൊക്കെ പറയും. പക്ഷേ മാഹിൻ മൂവാറ്റുപുഴ എന്ന് പറയുന്ന വ്യക്തി സ്റ്റേജിൽ പെർഫോമൻസ് സ്റ്റേജിൽ പെർഫോമൻസ് ചെയ്യുമ്പോൾ വേറെ ലെവലാണ്. കാരണം മന്ദാകിനി സിനിമയിൽ പാടുന്ന എനിക്ക് പാടാൻ പറ്റില്ല, ഇദ്ദേഹം നന്നായിട്ട് പാടും.
പാടും പാടും
ഇദ്ദേഹം നന്നായിട്ട് പാടും.
അല്ല, ഞാൻ ചോദിക്കട്ടെ, നീ പാട്ടുകാരനാണോ?
ആ അല്ല, ഞാനൊരു പാട്ടുകാരനല്ല, ഞാൻ ആട്ടുകാരനാണ്.
പിന്നെ ആ
അപ്പൊ നാട്ടുകാരൻ.
ഏ ഏ പാട്ടുകാരൻ.
അപ്പൊ എന്താ സംഭവം, മന്ദാകിനി സിനിമയിലെ പാട്ട് വരെ ഞാൻ പാടാത്ത പാട്ട് വരെ ഇദ്ദേഹം പാടും.
ഉവ്വ.
അപ്പൊ ഇവന്റെ ഒരു കുഴപ്പം എന്നാന്ന് പറയാ പ്രേക്ഷകരെ, ഒരു കാര്യം ഞാൻ പറയാം. ഇവൻ നേരെ ഇങ്ങനെ ഫേസ്ബുക്കിൽ പാടിയിട്ട് അപ്പൊ തന്നെ പോസ്റ്റ് ചെയ്യുക, അതൊന്ന് കേൾക്കാനുള്ള മനസ്സ് കാണിക്കുന്നില്ല. അവിടെ ചില ആളുകൾ വന്നിട്ട് ലൈവായിട്ട് എന്ത് പാട്ടാണ് പാടുന്നതെന്ന് പറയും. നന്നായിട്ട് പാടുന്നൊരു കലാകാരനാണ്. അപ്പം ഞാൻ രണ്ടുപേര് പാട്ട് പാടാം, ആ പാട്ട് ഇദ്ദേഹം അതിമനോഹരമായിട്ട് പാടും. അപ്പൊ എൻ്റെ ആഗ്രഹമാണ് ആ വരി ഒന്ന് പാടുക എന്നുള്ളത് കേട്ടോ. മറക്കുമോ നീ എൻ്റെ മൗനഗാനം, ആ ഒരു പാടല്ലോ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ മാഹിൻ മൂവാറ്റുപുഴ പാടും
നമസ്കാരം. വളരെ സന്തോഷം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനൊരു അവസരങ്ങൾ തേടി വരുന്നത് ഇങ്ങനെയൊക്കെയാണ്, മനസ്സിലായില്ല?
പോലെ.
അപ്പൊ ഞാൻ അതൊന്നുമല്ല, അങ്ങനെയല്ല.
അതുകൊണ്ടാണ് ഇദ്ദേഹം തേടി ഇവിടെ വന്നിരിക്കുന്നത്.
എന്നാൽ പൊതുവെ എന്നെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ ഞാൻ സ്വയം പറയാറില്ല ഒരു കാര്യം, എനിക്കതിൻ്റെ ആവശ്യമില്ല.
ഓ,
കാരണം എന്നെക്കുറിച്ച് അറിയാവുന്നവർക്ക് അറിയാം എന്തായാലും. അപ്പൊ എന്തായാലും നമുക്ക് പാട്ടിന് രണ്ട് പാട്ടിന് രണ്ടു വരി കേൾക്കാം അല്ലേ?
അറിയുന്നവർക്കെല്ലാം അറിയാം, അറിയുന്നവർക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. ഓ, മറക്കുമോ നീ എൻ്റെ മൗനഗാനം പഠിക്കും.
ആ ആ മറക്കുമോ നീ എൻ്റെ മൗനഗാനം, ഒരു നാളും നിലയ്ക്കാത്ത വേണുഗാനം. മറക്കുമോ നീ എൻ്റെ മൗനഗാനം, ഒരു നാളും നിലയ്ക്കാത്ത വേണുഗാനം. കാണാതിരുന്ന കരയുന്ന മിഴികളെ ഹൃദയമേ എല്ലാം മറക്കാൻ കഴിഞ്ഞെങ്കിൽ.
അടിപൊളി. ഓക്കെ, കണ്ടോ, ഇതാണ്.
നമസ്കാരം. ഇപ്പൊ എല്ലാവരും പറയുന്നുണ്ട് abilashaattayam വെറും ഒരു കോമാളിയായി മാറുന്നു എന്നുള്ളൊരു തോന്നൽ പലർക്കും ഉണ്ട്.
പക്ഷെ കോമാളിയല്ല, കോമാളിയല്ല,
എന്തായാലും പറയട്ടെ, ഞാൻ ഒരു അല്ല ഒരു കാര്യം പറയുന്നതിന് മുമ്പ് ടോപ്പിക് അല്ല, അതെനിക്കറിയാം, അല്ല അല്ല പറയട്ടെ, ടോപ്പിക്ക് പറയുന്നതിന് മുമ്പ് എടുത്ത് ചാടരുത്.
ഞാൻ കോമാളിയല്ല. എടോ, ഞാൻ കോമാളിയാണോ? ആണോ?
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഭിലാഷാട്ടായത്തിനെ കുറിച്ച് പറയുന്നത്, abilashaattayam mimicry കാണിച്ചാൽ വേറൊരു ലെവലായിരുന്നു എന്ന് ഒരു കാലത്ത് മൂവാറ്റുപുഴക്കാർ പോലും പറഞ്ഞ ഒരു കാലം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു അതിപ്പോ അഭിലാഷാട്ടം സ്വയം കളഞ്ഞു.
ആ, ഒരു കാലം ഉണ്ടായിരുന്നു തീർച്ചയായും. അതെനിക്കറിയില്ല. കാരണം
അതെന്താണെന്ന് എനിക്കറിയില്ല. ഇപ്പൊ അതിന്റെ ഉദാഹരണമായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ നമ്മുടെ അൻവർ ആലുവ, അദ്ദേഹം ഒരു സിംഗറാണ്. അൻവർ സാദത്ത് ഒരു സിംഗറാണ്. അദ്ദേഹമൊക്കെ അഭിലാഷിനെ കുറിച്ച് നല്ല നല്ല കാര്യങ്ങളാണ് എന്നോട് പറഞ്ഞു തന്നത്. അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ ഞാൻ അദ്ദേഹം അല്ല
അല്ല, പുള്ളിയുടെ കൂടെ ഞാൻ ഒരു കാരണം ജാലിയൻ വാലാബാഗ് എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട് കോളേജ് പശ്ചാത്തലത്തിൽ. അദ്ദേഹം നല്ലൊരു വേഷം ചെയ്ത അൻവർ. അന്ന് തൊട്ടുള്ള അന്ന് തൊട്ടല്ല, പ്രദീപ് പള്ളുരുത്തിയോടൊപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന കാലം തൊട്ട് ഞാനും സുമേഷ് കുട്ടിലൊക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ
സുമേഷ് കുട്ടിലൊക്കെ അൻവറും ഞാനൊക്കെ ഒരു നല്ല സൗഹൃദമായിരുന്നു. അപ്പൊ തെറ്റായിട്ട് കണ്ടു കഴിഞ്ഞാൽ പുള്ളി തുറന്നു പറയും. അപ്പൊ അതിൽ കാര്യമില്ല, അത് പോട്ടെ.
ഉറപ്പുള്ള കാര്യം, അത് ഉറപ്പുള്ള കാര്യം.
അപ്പൊ ഞാനൊരു പാട്ട് പാടാം പ്രേക്ഷകർക്ക് വേണ്ടി.
അല്ല അങ്ങനെയല്ല, പൊതുവെ എന്നാന്നറിയോ, അഭിലാഷിനെ സംബന്ധിച്ച് അഭിലാഷിനൊരു പാട്ട്, അഭിലാഷിന് നല്ലൊരു ഇതുണ്ട്.
ആ,
എന്താ പറയാ, അല്ലല്ലല്ല ഞാൻ പറയാം, ഞാൻ പറയുന്ന ഈ സല്ലാപം എന്ന സിനിമയിലെ
മൗനസ്വരമായി എന്ന് പാടാം പ്രേക്ഷകർക്ക് വേണ്ടി. മൗനസ്വരം ചെറിയൊരു പാട്ടാണ്. പ്രേക്ഷകർ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. എന്തൊരു ആ അപ്പൊ നമ്മുടെ ജയറാമിന്റെ ആവിഷ്കാരത്തിന്
സൗണ്ട് ഇത്തിരി സൗണ്ട് കുറച്ച്.
ആയിക്കോ
മൗനം സ്വരമായിട്ടോ, അപ്പൊ ഒരാഗ്രഹം കൊണ്ട് പാടുന്നതാണേ. ഞാൻ പാടോട്ടെ മാനെ.
ഓക്കെ,
മൗനം സ്വരമായി എൻ പൊൻവീണയിൽ, സ്വപ്നം മലരായി ഈ കൈക്കുമ്പിളിൽ, ഉണരും സ്മൃതിയലയിൽ ആരോ സാന്ത്വനമായി മുരളികയൂതി ദൂരെ.
ആ
മൗനം സ്വരമായി എൻ പൊൻവീണയിൽ, സ്വപ്നം മലരാ ഈ കൈക്കുമ്പിളിൽ.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
Thank you.